ഒരു റിലേഷൻഷിപ്പിൽ മറ്റൊരാൾ, മൂന്നാമതൊരാൾ കടന്നു വരുമ്പോൾ അവിടെ ഈ കമ്പാരിസൺ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കാം.
റിലേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും പ്രണയബന്ധങ്ങളെ മാത്രമല്ല, ഫാമിലി ലൈഫ് ആണെങ്കിലും എല്ലാത്തിനകത്തിലും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് പ്രശ്നം തോന്നുന്നു. നമുക്കുള്ള ഒരു കാര്യത്തിന്റെ അപ്പുറത്തേക്കും നമ്മൾ പുതിയതായിട്ടൊന്ന് കാണുമ്പോൾ നമ്മൾ അതാണ് ഏറ്റവും മനോഹരമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും.
മനുഷ്യരെല്ലാം ഏകദേശം ഒരേപോലെ ആയതുകൊണ്ടാണ് ഈ കണ്ടുപിടുത്തങ്ങളാണേലും എന്താണേലും അത് സക്സസ്ഫുൾ ആവുന്നത്.
കമ്പാരറ്റീവ്ലി കേരളം തരുന്ന ഒരു സെക്യൂരിറ്റി ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഉള്ളിലൊരു ഭയം തോന്നുന്ന ഒരു അവസ്ഥ.
മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മറ്റുള്ളവരെ ഉപദേശിക്കാനാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അതിനെക്കുറിച്ച് പറയാനാണെങ്കിലും ഭയങ്കര പുരോഗമനം പറയും. പക്ഷെ സ്വന്തം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അയാൾ നമ്മളെക്കാട്ടൊക്കെ തറയാണ്, അങ്ങേയറ്റം താഴെ പോകും.
രാഹുലേ, മിക്ക റിലേഷൻഷിപ്പുകളിലും കേട്ട് പരിചിതമായിട്ടുള്ളൊരു കാര്യമാണ്, ആ ബന്ധം തുടങ്ങുന്ന സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, വളരെ ഓക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഒരു കമ്പാരിസൺ എന്ന് വെച്ചാൽ അവർ ചുറ്റും കാണുന്ന, മേ ബി ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന്റെ സൈഡിൽ തന്നെ ആണെങ്കിൽ അവർ കാണുന്ന ചില ബന്ധങ്ങൾ ഇങ്ങനെയാണോ ഇനി റിലേഷൻഷിപ്പ്, എന്റെതിനകത്തിലൊരു മടുപ്പ് തോന്നുന്നു, അല്ലെങ്കിൽ എന്റെത് അങ്ങോട്ട് അതേപോലെ അത്ര ഓക്കെ അല്ല, അത്തരമൊരു കമ്പാരിസൺ വരുന്നത് അതുകൊണ്ടായിരിക്കും റിലേഷൻഷിപ്പ് പെട്ടെന്നൊരു ബ്രേക്കപ്പുകളിലേക്ക് കടക്കുന്നത്.
അതുണ്ട്. ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കമ്പാരിസൺ കൂടുമ്പോൾ അതിന് ഈ സോഷ്യൽ മീഡിയയും വഴിവെക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, പിന്നെ അല്ലാതെ ഒരു റിലേഷൻഷിപ്പിൽ മറ്റൊരാൾ, മൂന്നാമതൊരാൾ കടന്നു വരുമ്പോൾ അവിടെ ഈ കമ്പാരിസൺ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കാം. അതിപ്പോൾ പ്രണയം തന്നെയാണെന്നില്ല, ഫ്രണ്ട്ഷിപ്പിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഫ്രണ്ട്ഷിപ്പിലും ഉണ്ട്, ഫാമിലി റിലേഷൻഷിപ്പിലുണ്ട്, എന്ന് വെച്ചാൽ അച്ഛനമ്മ ബന്ധങ്ങളുണ്ട്.
അതെ.
നമ്മൾ തന്നെ പൊതുവെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഫോറിനേഴ്സൊക്കെ മക്കളെ വളർത്തുന്ന ഒരു രീതി കാണണം.
ഉം.
ഫോറിനേഴ്സൊക്കെ എങ്ങനെയാണ് മക്കളെ വളർത്തുന്നത്? ഒരു 18 വയസ്സ് അവർ ഫ്രണ്ട്സിനെ പോലെയാണ്, അത്ര ഫ്രീ ആയിട്ടാണ് വിടുന്നത്. റിലേഷൻഷിപ്പൊക്കെ എടുക്കുന്ന വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഓക്കെ ആണെന്നുള്ളത്. അതും നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് വരുമ്പോൾ നമ്മളും കമ്പാരിസൺ ആണ്, നിങ്ങളൊക്കെ അങ്ങ് പഴഞ്ചനാണ്.
അതെ. അതെ. ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് ഈ മനുഷ്യർക്കെല്ലാം, ഈ ഫോറിനേഴ്സൊന്നും അങ്ങനൊന്നുമല്ല, മനുഷ്യരാണ്. മനുഷ്യർക്കെല്ലാം സ്വാഭാവികമായിട്ട് ബേസിക്കായിട്ടൊരു ക്യാരക്ടറുണ്ട്. ഈ ബേസിക്കായിട്ടൊരു ക്യാരക്ടറും അല്ലെങ്കിൽ മനുഷ്യരെല്ലാം ഏകദേശം ഒരേപോലെ ആയതുകൊണ്ടാണ് ഈ കണ്ടുപിടുത്തങ്ങളാണേലും എന്താണേലും അത് സക്സസ്ഫുൾ ആവുന്നത്. കൾച്ചറിൽ പല വ്യത്യാസങ്ങളുണ്ട്. അതായത് ഇപ്പം ഇന്ത്യയുടേതായൊരു കൾച്ചറുണ്ട്, മറ്റ് രാജ്യങ്ങൾ അവരുടേതായ കൾച്ചേഴ്സുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് ക്യാരക്ടേഴ്സ് എല്ലാം മനുഷ്യൻ്റേത് ഒന്ന് തന്നെയാണ്. അപ്പം ഇന്നത് കൊണ്ടാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പൊസസീവ്നെസ്, ഈ കാര്യങ്ങളൊക്കെ എല്ലാ ആൾക്കാർക്കും
അതെ അതെ. അല്ല, ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞില്ലായിരുന്നു, ഇപ്പം അവിടെ പേരൻസ് ഇതേപോലെ കുറച്ച് 18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും സ്വാതന്ത്ര്യം ഫ്രീ ആക്കുന്നുണ്ട്.
കുട്ടികൾ കുറെ കൂടെ ഫ്രീ ആക്കും.
അതൊക്കെ എന്താ പറയാ, നല്ല കാര്യം തന്നെയാണ്. ആ ഒരു സംവിധാനം വളരെ നല്ലതാണ്. അത് ഇവിടെയും വരേണ്ടതുണ്ട്.
ഉം. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പേരന്റിങ്ങിന്റെ പ്രത്യേകത.
കുട്ടികളെ അല്ലല്ല, ഇപ്പൊ മാറി വരുന്നുണ്ട്. ഇപ്പൊ പഴയ പോലല്ല. ഇപ്പം കുട്ടികൾക്കാണ് മൊത്തം വിട്ടുകൊടുത്തേക്കുന്നത്. എനിക്കങ്ങനാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു ചുരുക്കം ചിലത് പറയാം എന്നുള്ളതല്ലാതെ ഭൂരിഭാഗം പേരന്റിങ്ങും ഇപ്പോൾ എന്താ പറയുക, ഒരു പഴയ പോലല്ല.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ഈ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഫാമിലീസിൽ മാത്രമേ അങ്ങനെ ഒരു സംവിധാനങ്ങളിലേക്ക് വന്നിട്ടുള്ളൂ. അപ്ഗ്രേഡ് അല്ലാത്ത ബാക്കിയുള്ള ഇന്ത്യയിലുള്ള പൊതുവെ നമ്മുടെ കൾച്ചർ സംബന്ധിക്കുകയാണെങ്കിൽ കേരളത്തിനെ പോലെയല്ല ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളിലുള്ള സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അത് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ഇന്ത്യൻ സംസ്കാരം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം ഇങ്ങനെയാണ്, ഇതിൻ്റെ അപ്പുറത്തേക്കും കുറച്ച് എഡ്യൂക്കേഷണലി ആണെങ്കിലും അല്ലെങ്കിൽ മാനസികപരമായിട്ടും ഒക്കെ അപ്ഗ്രേഡ് ചെയ്ത ആൾക്കാരാണ് ഇത്തരത്തിലേക്കുള്ള ഈ പിടിച്ചു കെട്ടിയിടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിലേക്ക് പോകുന്നത്.
അതെ, അത് എനിക്ക് തോന്നുന്നു ഇപ്പം എന്താ പറയാ, കേരളത്തിൽ കുറച്ചുകൂടെ എഡ്യൂക്കേഷൻ അതിൻ്റെ ആയിരിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ കൂടുതലും മതവും ജാതിയും മുന്നിട്ട് കുറച്ച് കൂടി നിൽക്കുന്നുണ്ട്.
ഉം.
സോ അപ്പോൾ അവരുടേതായ ആ ഒരു രീതികളുണ്ടല്ലോ, ഓരോ ജാതിക്കും ഓരോ മതത്തിനും ഓരോ രീതികളുണ്ടല്ലോ. അതിനെ അവർ ഫോക്കസ് ചെയ്തിട്ട് അതുവഴി കുട്ടികളെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതായത് കേരളം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നൊരു സംസ്ഥാനമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. ഈ വൈവിധ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കുറെ കൂടെ ബെറ്റർ ആണ്.
മറ്റ് എന്ത് കാര്യത്തിനാണേലും ഈ മറ്റ് ഇവിടുന്ന് കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു രാജ്യം അല്ലെങ്കിൽ വേറൊരു ഇതായിട്ടേ ഫീൽ ചെയ്യാറുള്ളൂ, അല്ലേ?
ഉം. അല്ല, ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു സേഫ്റ്റി ഒന്നും, ട്രാവൽ കൂടുതൽ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് ചെറിയൊരു ഭയമെങ്കിലും തോന്നും. കേരളം അങ്ങനെ ഒരുപാട് സേഫ് ആണെന്നൊന്നും അല്ല നമ്മൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കമ്പാരറ്റീവ്ലി കേരളം തരുന്ന ഒരു സെക്യൂരിറ്റി ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഉള്ളിലൊരു ഭയം തോന്നുന്നൊരവസ്ഥ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഈ പറയുന്ന രീതിയിൽ കുറെ കൂടെ അപ്ഗ്രേഡ് ചെയ്യാത്തതിന്റെ പ്രശ്നം തന്നെയാണ്. നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത്, നമുക്കുള്ള ഒരു കാര്യത്തിന്റെ അപ്പുറത്തേക്കും നമ്മൾ പുതിയതായിട്ടൊന്ന് കാണുമ്പോൾ നമ്മൾ അതാണ് ഏറ്റവും മനോഹരമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഈ സോഷ്യൽ മീഡിയ റിലേഷൻഷിപ്പ്, സോഷ്യൽ മീഡിയയിലുള്ള ഫാമിലി കപ്പിൾസ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ പൊതുവേ ചിന്തിക്കത്തില്ലേ, ശോ ഇത്ര മനോഹരമാണ്, അല്ലെങ്കിൽ ഒരു പ്രാങ്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പുതിയ കാര്യം.
അതെ, അതെ. അതെ, ഇവരെല്ലാം പുറമേ ഉള്ളത് മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
അതായത് ഒരു റിലേഷൻഷിപ്പ് നമ്മൾ തുടങ്ങിയ സബ്ജക്റ്റാണ്. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവർ ആ റിലേഷൻഷിപ്പിനുള്ളിൽ നിൽക്കുമ്പോൾ മറ്റുള്ളത് പുറമോടി മാത്രം കണ്ട്, അതായത് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന പോലെ നമ്മൾ നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ വരുന്നത് മറ്റുള്ള ഈ ഫേക്കായിട്ടുള്ള കുറച്ച് വീഡിയോസും അല്ലെങ്കിൽ ഫേക്കായിട്ട് കുറച്ച് റിലേഷൻഷിപ്പ് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതാണ് ട്രൂ. ആ ഫേക്കിനെ വിശ്വസിച്ച് കൂടുതൽ മുന്നോട്ട് പോകുന്നവരാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. അല്ല, കൂടുതൽ ഇത് നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇത്തരമുള്ള കപ്പിൾ ബ്ലോഗ്സിന്റെ ഒക്കെ കമന്റ് സെക്ഷനിൽ പോയി നോക്കുവാണെങ്കിൽ സോ ലവ്ലി കപ്പിൾസ്, ഇത്ര മനോഹരമായ കപ്പിളാണ് നിങ്ങൾ,
അത് പൊളിഞ്ഞു വീണിട്ടുള്ളതുണ്ട്. ഭയങ്കര സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് ഭയങ്കര സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് ഭയങ്കരമായിട്ട് എന്താ പറയുക, മറ്റുള്ള റിലേഷൻഷിപ്പിനെ ഇങ്ങനെ വേണം എന്ന് കാണിച്ച് ഉപദേശിച്ച ചിലര് അത് പൊളിഞ്ഞു വീണ് അവര് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടതാണ്.
ഹൈപ്പിൽ നിന്നിട്ട്. ഉം. ഉം.
തലയടിച്ച് പൊട്ടിച്ചതും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ മറ്റുള്ളൊരു റിലേഷൻഷിപ്പിനെ കമ്പാരിസൺ ചെയ്യുമ്പോഴാണ് കൂടുതൽ റിലേഷൻഷിപ്പിൽ ഈ പ്രശ്നം വരുന്നത്.
നമ്മൾ കുറേ കൂടെ കോംപ്ലിക്കേറ്റ് ആക്കുന്നതാണ് മിക്ക റിലേഷൻഷിപ്പുകളുടെയും. റിലേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും പ്രണയബന്ധങ്ങളെ മാത്രമല്ല, ഫാമിലി ലൈഫ് ആണെങ്കിലും എല്ലാത്തിനകത്തിലും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് പ്രശ്നം തോന്നുന്നു. എനിക്കൊന്ന് ഓൺ the ഫ്ലോയിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമുക്കൊരു പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ഡൗട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ളത് വെച്ച് കമ്പയർ ചെയ്ത് ശരി നമ്മുടെ ഒന്നും അത്ര രസമില്ല, ബെറ്റർ അല്ല, ബെറ്റർ ഓപ്ഷൻ തിരഞ്ഞു പോകുന്നതാണ് ഏറ്റവും ഒരു
ഉം. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. ഇവര് ബെറ്റർ ഓപ്ഷൻ നോക്കിയാണ് പോകുന്നത്. ഇപ്പം റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന വാല്യൂ പഴയ പോലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഇപ്പൊ അവര് എന്താ പറയുക, ചൂസ് ചെയ്യാണ്. നോക്കാണ്, ട്രൈ ചെയ്ത് നോക്കാണ്. ഇത് കൊള്ളാമോ അത് കൊള്ളാമോ ട്രൈ ചെയ്ത് നോക്കാണ്.
ഉം.
ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം വീണ്ടും ട്രൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഏതെങ്കിലും ഒരാളെ അത് ആ.
ഒരാളിലേക്ക് ഒതുങ്ങി പോകുന്നത്. കഴിഞ്ഞ ദിവസം മറിമായത്തിന്റെ ഒരു എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഈ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള കുറേയധികം വേർഡ്സ് ഒക്കെ വെച്ചിട്ട് അത് വെച്ചിട്ട് ഒരു രസകരമായിട്ടൊരു എപ്പിസോഡായിരുന്നു. അതിനകത്തിൽ പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമാണ്, ഈ ആളെ ഇതെന്റെ സിറ്റുവേഷൻഷിപ്പ് ആയിരുന്നു, ഞങ്ങൾ സിറ്റുവേഷൻഷിപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്തതാണ്, പുള്ളിയെ ക്യൂ നിർത്തിയിരിക്കുകയായിരുന്നു എന്ന്.
ഉം.
അപ്പോൾ അതിനകത്തിൽ ചോദിച്ച ക്യൂ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, പിന്നെ ബാക്കപ്പ് ആയിട്ട് 2-3 പേരെ ഞാൻ വെച്ചേക്കും. കാരണം അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി എൻ്റെ ഈ റിലേഷൻഷിപ്പ് ബ്രോക്കായി പോയി കഴിഞ്ഞാൽ എനിക്ക് സേഫ്റ്റിക്ക് 2-3 ആൾക്കാർ വേണമല്ലോ, അതാണ് ഈ ക്യൂ എന്ന് പറയുന്നത്.
അ അതെ അതെ. ഇതോടൊപ്പം ഈ ഇങ്ങനെയുള്ള ഇതിനോടൊപ്പം കുറച്ച് വേർഡ്സും കൂടെ, പുതിയ വേർഡ്സും കൂടെ വരവായിട്ടുണ്ട്. ഇത് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കുറേ ഇപ്പോഴുള്ള വാക്കുകൾ പറയുമ്പോൾ പലർക്കും അറിയത്തില്ല ഇതെന്താ ഏതാ, ആർക്കും അറിയത്തില്ല. ഇപ്പം അങ്ങനെ കുറേ പുതിയ വാക്കുകൾ വന്നിട്ടുണ്ട്. അതേപോലെ പുതിയ രീതികൾ വന്നിട്ടുണ്ട്. പുതിയ റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. അപ്‌ഗ്രേഡ് ആയിട്ടുണ്ട് എന്ന് പറയെങ്കിലും എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഈ പറയുന്ന ഒരു പഴഞ്ചൻ ചിന്താഗതി എല്ലാവരുടെ ഉള്ളിലും.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചിലരൊക്കെ മാനസികപരമായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇതിനകത്തിലേക്ക് കടക്കുന്നത്. ചിലരെന്താണെന്നറിയോ, ചിലത് കണ്ട് പഠിച്ച് അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഇതാണ് രസമെന്ന് ഇതിനെപ്പറ്റി ഒരു അറിവും ഇല്ലാത്ത ആൾക്കാർ ഇതിനകത്തിലേക്ക് വരുമ്പോഴാണ് പ്രധാന ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
അവര് പുറമെ അങ്ങനെ പറയത്തേ ഉള്ളൂ.
ചിലർക്ക് ഇത് ഓക്കെ ആണ്, അവർ മാനസികപരമായിട്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യാനും ഇങ്ങനെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അങ്ങനെ ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇത് അറിവ് ഇത് പറയുകയാണെങ്കിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവര് ഭയങ്കരമായിട്ട് പുരോഗമനം പറയുന്ന ആൾക്കാരാ. വലിയ രീതിയിൽ ഞാൻ പറയും, എൻ്റെ പൊന്നെ ഇങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നേ എന്നൊക്കെ ഞാൻ ചിന്തിക്കും. അത് അത്രത്തോളം പുരോഗമനം പറയുന്ന ഒരാൾ. അപ്പോൾ അയാളെ ഞാൻ കൂടുതൽ അടുത്തറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മളെക്കാട്ടൊക്കെ എന്താ പറയുക അങ്ങേയറ്റം അതെ, ടോക്സിക്കിൻ്റെ അങ്ങ് പീക്ക് ലെവല്.
ടോക്സിക് ആണെന്നാണോ?
മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മറ്റുള്ളവരെ ഉപദേശിക്കാനാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അതിനെക്കുറിച്ച് പറയാനാണെങ്കിലും ഭയങ്കര പുരോഗമനം പറയും. പക്ഷെ സ്വന്തം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അയാൾ നമ്മളെക്കാട്ടൊക്കെ തറയാണ്, അങ്ങേയറ്റം താഴെ പോകും.
ഇത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന്റെ കഥ വെച്ചിട്ട് തന്നെയായിരിക്കും.
ആ.
മോട്ടിവേഷൻസ് ആ രണ്ട് ഫാമിലി, ആ ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ടായിരുന്നല്ലോ, അവരുടെ ആയിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ബാക്കിയുള്ളവർക്കെല്ലാം മോട്ടിവേഷൻ ആണെങ്കിലും അത്രയും കൊടുക്കുന്ന ഒരാൾക്കാരുടെ മറ്റൊരു ഫേസ് നമ്മൾ കാണുമ്പോഴത്തേക്കും എന്താണ് അവനകത്ത് നടന്നതെന്ന് അറിയത്തില്ലെങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ ഓ ഇതാണോ ഇവര്?
ഇതെന്ന് വെച്ചാൽ റീച്ച് കിട്ടാനും എന്താ പറയുക, അവർക്ക് പുറമെ നമ്മളിങ്ങനെയാണെന്ന് കാണിക്കാനും കിട്ടുന്നൊരു പ്ലാറ്റ്ഫോം. അതല്ല ജീവിതം.
ഉം.
എല്ലാവരുടെ ലൈഫിലുള്ള ഇപ്പം എൻ്റെ വലിയ കുറേ യൂട്യൂബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുള്ള ഭയങ്കര ബന്ധങ്ങൾ ഭയങ്കരമായിട്ട് പുറമേ കാണിക്കുന്നില്ല. അവരുടെ ഈയിടെയായിട്ട് കണ്ടിട്ടുള്ള അവരുടെ പേര് ഞാൻ പറയുന്നില്ല. കുടുംബങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു, രണ്ട് കുടുംബമായി മാറി. അപ്പോൾ നമ്മൾ പുറമേ കാണുന്നതൊന്നും അല്ല, ഉള്ളിൻ്റെ ഉള്ളിലും എല്ലാം എന്താ പറയുക, എപ്പോഴും മനുഷ്യൻ മനുഷ്യൻ തന്നെയാണ്. അല്ലാതെ കമ്പാരിസൺ കൊണ്ട് പോയി കഴിഞ്ഞാൽ എവിടെയും എല്ലായിടത്തും നമ്മൾ അനുഭവിക്കുന്ന ഒന്ന് തന്നെ ആയിരിക്കും.